സ്വാമിയേ ശരണമയ്യപ്പ.
ശരണവഴിയിൽ ഇന്ന് നമ്മളോടൊപ്പം നിരവധി അയ്യപ്പ ഭക്തിഗാനങ്ങളിലൂടെ ആലാപന മാധുരി സമ്മാനിച്ച നമുക്കേറെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ പ്രദീപ് പള്ളൂരുത്തി. പ്രദീപേട്ട നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ പ്രദീപേട്ടൻ പാടിയ ഒരുപാടധികം അയ്യപ്പ ഭക്തിഗാനങ്ങൾ കാസറ്റുകളിലൂടെ സി ഡികളിലൂടെ ഒക്കെ ഇപ്പോൾ വീണ്ടും YouTube ഇലെ ആൽബങ്ങളിലൂടെ ഒക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഏറ്റവും പുതിയ പാട്ടുകളുടെ വിശേഷങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. ഈ വർഷം തന്നെ റിലീസായിട്ടുള്ള റിലീസായിട്ടുണ്ട്.
ഇത്തവണ മൂന്ന് പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ അതെ അതെ
അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്കിപ്പോഴും ആരംഭദേവനായ ഗണപതി ഭഗവാനെ വന്ദിച്ചുകൊണ്ടാണല്ലോ ഇത് തുടങ്ങുക.
ആ അതെ തീർച്ചയായും
ഒരു ഗണപതി സ്തുതിയായിട്ടുള്ള ഒരു പാട്ട് ഏതാണ് പ്രദീപേട്ടൻ പാടിയത്?
ഉറപ്പായും.
അതിൽ തുടങ്ങാം.
ഇത്തവണ അതുപോലെ തന്നെ ഗംഗണപതയെ എന്ന് പറഞ്ഞിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. അത് പക്ഷേ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഞാൻ പാടിയിട്ടുള്ള പാട്ടാണ്.
ഓ
പക്ഷെ ഇത്തവണയാണ് അത് വിഷ്വൽ ചെയ്യുന്നത്.
ഓ
അപ്പൊ അതൊരു നല്ല ഐശ്വര്യമുള്ള പാട്ടായിട്ട് എനിക്ക് തോന്നുന്നു.
അതിൽ തുടങ്ങാം.
ഉം തുമ്പിക്കരമുടു കൊമ്പു കുലുക്കും പമ്പാ ഗണപതിയേ, തുമ്പിക്കരമുടു കൊമ്പു കുലുക്കും പമ്പാ ഗണപതിയേ, അൻപു നിറഞ്ഞൊരു കുംഭിമുഖേശ്വര ഭക്തജനപ്രിയനേ, അൻപു നിറഞ്ഞൊരു കുംഭിമുഖേശ്വര ഭക്തജനപ്രിയനേ, മല കേറാൻ നീ തുണ തരണേ ഭഗവാനേ നീ കൃപ തരണേ, മല കേറാൻ നീ കൃപ തരണേ ഭഗവാനേ നീ കൃപ തരണേ. ഓം ഗംഗണപതയേ ശരണം, ശ്രീ ഗംഗണപതയേ ശരണം, ഓം ഗംഗണപതയേ ശരണം, ശ്രീ ഗംഗണപതയേ ശരണം, തുമ്പിക്കരമുടു കൊമ്പു കുലുക്കും പമ്പാ ഗണപതിയേ.
മനോഹരമായിരിക്കും. ഇതിന്റെ പിന്നണിയിലാക്കിയ ഹരീഷ് കേരളശ്ശേരി അവരൊരു ടീം തന്നെയാണ് അല്ലേ?
ഹരീഷ് കേരളശ്ശേരി. ആ അതെ, പാലക്കാടുള്ള ഹരി. ആള്
അത് എന്നോട് രചന, സംഗീതം, സംവിധാനം എല്ലായിടത്തും അദ്ദേഹത്തിന്റെ
എല്ലാ എല്ലായിടത്തും അദ്ദേഹത്തിന്റെ കൈയുണ്ട്. അതെ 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 ഉറപ്പായിട്ടും.
ഒരു സിഗ്നേച്ചർ ഉണ്ട് അല്ലേ? അത് പിന്നെ അവര് ഒരു പാട്ട് കൂടെ ചെയ്തിരുന്നു
ആ അതിന് ശേഷം പിന്നെ ഒരു പാട്ടും കൂടി കന്നി അയ്യൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് ചെയ്തിരുന്നു.
ചെയ്തിരുന്നു രണ്ടും പ്രതിഭട്ടം പാടി തന്നെയാണ്.
അതും ഞാൻ തന്നെ പാടിയതാണ്.
പ്രതിഭട്ടം കന്യയിലെ പേട്ട തുള്ളി എന്ന് തുടങ്ങുന്ന ഒരു പാട്ടുണ്ടല്ലോ, അതൊന്ന് പാടാമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പേട്ട തുള്ളിപ്പാട്ടുപാടി കരിമല താണ്ടിയെത്തും പൊന്നമ്പലമേട്ടിൽ വാഴും കന്നി അയ്യപ്പൻ. പേട്ട തുള്ളിപ്പാട്ടുപാടി കരിമല താണ്ടിയെത്തും പൊന്നമ്പലമേട്ടിൽ വാഴും കന്നി അയ്യപ്പൻ. സ്വാമി ശരണമയ്യപ്പ ശരണം ശരണമയ്യപ്പ ശബരിവാസനേ ശരണമയ്യപ്പ.
അതായിരുന്നു.
നല്ല പാട്ടുകൾ.
അതെ അതെ
ശരിക്കും ഇപ്പോ ഇത്തരത്തിലുള്ള അയ്യപ്പ ഭക്തി ഗാനങ്ങളൊക്കെ കാസറ്റുകൾ ഇറങ്ങുന്നില്ല, സീഡികളില്ല, YouTube ഇൽ വർഷത്തിൽ ഒരു പാട്ടൊക്കെ വരുന്നതാണ് പല ഗായകരുടെയും കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ മൂന്ന് പാട്ടുകൾ ഈ വർഷം ഇറക്കി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം.
അതെ അതെ
അതില് ഏഹ് ഭാഗ്യമാണ്, അയ്യപ്പന്റെ അനുഗ്രഹമാണല്ലേ.
അതൊരു ഭാഗ്യമാണ് ശരിക്കും. അതെ അതെ അതെ.
അതില് മൂന്നാമത്തെ പാട്ട് ഒരു പക്ഷേ നമ്മൾ തുടക്കത്തിൽ തന്നെ ഉറപ്പായും പറയേണ്ട പാട്ട് ശരണധ്വനിയോ, ശരണധ്വനി വീഡിയോ കണ്ടിരുന്നു.
ശരണധ്വനി.
ശബരിമലയിൽ പോയി അതിന്റെ വിഷ്വലൈസേഷൻ ചെയ്തിട്ടുണ്ട്.
ആ ശബരിമലയിലാണ് പോയിട്ട് വിഷ്വൽ ചെയ്തത്.
പ്രദീപേട്ടൻ ആ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് യാത്ര ചെയ്ത് ശബരിമല sannidhanam ത്ത് പോയി പമ്പയിൽ മുങ്ങിയും മല കയറിയും അല്ലെ, അയ്യപ്പന്റെ തിരുനടയിൽ നിന്നുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഗായകർ അത്തരത്തിൽ വിഷ്വലൈസേഷനിലെ ഭാഗമാവുന്നത് കുറവാണ്. മുമ്പുണ്ടായിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഒട്ടുമിക്ക പ്രശസ്ത ഗായകരും അത്തരത്തിൽ സമയമെടുത്ത് തന്നെ പോയി വിഷ്വലൈസേഷന്റെ ഭാഗമായിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ വർഷം എനിക്ക് തോന്നുന്നു അങ്ങനെ ഞാൻ പ്രദീപേട്ടനെ പാട്ടുകാരിൽ കണ്ടിട്ടില്ല. വേറെ ഉണ്ടോന്ന് അറിഞ്ഞാൽ ഉണ്ടെങ്കിൽ അപൂർവമായിരിക്കും.
അതെ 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 ഉണ്ടാവുമായിരിക്കും.
അപ്പൊ ഉണ്ടാവാം.
പക്ഷെ എന്നാലും ഇപ്പൊ അധികം ആളുകൾ അങ്ങനെ റിസ്ക് എടുക്കുന്നില്ല.
ആ എന്തൊക്കെയാണ് ആ യാത്രയുടെ ഓർമ്മകൾ ശബരിമലയിൽ തവണ പോയതിന്റെ?
ബാക്കി യാത്ര എന്ന് പറഞ്ഞാലേ ശരിക്കും നല്ല തിരക്കുള്ള സമയമായിരുന്നു.
ആ അതെ അതെ
ആ സമയത്ത് അങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ആ ഒപ്പം ഷൂട്ട് ചെയ്യണം.
അത് മാത്രമല്ല, ആ അതെ, അത് ആ സമയത്ത് ഷൂട്ട് ചെയ്ത് പുറത്തിറക്കുകയും വേണം.
ഞാൻ വിളിച്ചിരുന്നു, അപ്പൊ അടുത്ത ദിവസം പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നില്ലേ?
അതെ,
അതെ
അന്ന് പക്ഷെ ഒരു സൊല്യൂഷൻ നമ്മൾ കുറച്ച് ആലോചിച്ചിരുന്നു.
അതെ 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 അതെ.
പക്ഷെ നടക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാതിരുന്നത്.
നമ്മൾ ഈ അഭിമുഖം sannidhanam ത്ത് വെച്ച് ചെയ്യണമെന്നാണ് അതാലോചിച്ചത്.
ആ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, നടക്കില്ലായിരുന്നു. കാരണം അപ്പൊ തന്നെ ഞാൻ എനിക്കറിയാം മിക്കവാറും നടക്കില്ല എന്ന്.
ആ അത്രയും ആ ഷൂട്ടിങ്ങിന്റെ തിരക്ക് അത്ര ഉണ്ട് അല്ലേ?
അതന്നെ അതന്നെ, റിസ്ക് ആണല്ലോ. ഒന്നാമത് അവിടെ ചേച്ചി ഷൂട്ട് ചെയ്യാനൊന്നും പെർമിഷൻ ഉണ്ടാവില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൽബത്തിന്റെ ഷൂട്ട് നന്നായി നടന്നു അല്ലേ?
ആ കുഴപ്പമില്ല, നന്നായിട്ട് നടന്നു നടന്നു നടന്നു.
അതെ അതെ. ശരണധ്വനി ആൽബത്തിന്റെ ഗാനരചന ജ്യോതിർമയി പ്രവീണാണ്.
ജ്യോതിർമയി, അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
സംഗീതവും ആലാപനവും പ്രതിഭടൻ തന്നെ. വരികളൊന്ന് പാടാമോ?
പന്തളരാജന്റെ പ്രിയസുതനെ, ഹരിഹര പുത്രനാമയ്യപ്പനെ, പന്തളരാജന്റെ പ്രിയസുതനെ, ഹരിഹര പുത്രനാമയ്യപ്പനെ, ഒരു നോക്കു കാണുവാൻ കൊതിയോടെ നിന്നു ഞാൻ കരിമല താണ്ടി വന്നിടുന്നു, എന്റെ ജീവിതമലയേറി വന്നിടുന്നു. സ്വാമിയേ ശരണം saranamayyappa, ശരണം തരണമേ സ്വാമി അയ്യപ്പ.
ശരിക്കും വർഷങ്ങൾ കൂടുന്തോറും ആളുകൾക്ക് വിശ്വാസം ഭക്തിയൊക്കെ കുറയുന്നുവോ എന്ന് പലരും ചർച്ച ചെയ്യുമ്പോഴും ശബരിമലയിൽ തിരക്കിന് കുറവൊന്നുമില്ല. അവിടെ ഈ വർഷം പോയിട്ടുള്ള തിരക്ക് കണ്ടിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയാം.
എന്റെ അമ്മേ, പതിമൂന്നര മണിക്കൂറാണ് ക്യൂ നിന്നത്.
ഓ, നിങ്ങളും ആ
ആ നമ്മളും ക്യൂ നിന്ന തൊഴുതു. പക്ഷെ നല്ല ദർശനം കിട്ടി. അത്രയും നേരം കഷ്ടപ്പെട്ടത് എന്താ പറയണ, നമ്മളെ ചെയ്തികൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ കഷ്ടപ്പെട്ടത്. എന്തായാലും നല്ല ദർശനം കിട്ടി. ഭഗവാന്റെ ഒരു അനുഗ്രഹം അടുത്ത വർഷം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഒപ്പം ഈ ഷൂട്ടിങ്ങും ഭംഗിയായി നടന്നല്ലോ.
ഷൂട്ടിംഗ് നന്നായിട്ട് നടന്നു.
പാട്ട് വന്നപ്പോഴും വിഷ്വൽ sannidhanam വും അല്ലെ?
ആ എല്ലാം ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു തത്വമസീന്ന് എഴുതിയിട്ടുള്ള നമ്മുടെ കൊടിമരം ധ്വജമുള്ള സ്ഥലത്തൊക്കെ നിന്നിട്ട് വിഷ്വൽ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ, ഉണ്ട് ബൊംബെയിലുണ്ടായിരുന്നു.
പമ്പയിൽ ഷൂട്ട് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. sannidhanam ത്തൊക്കെ ആയിട്ട് അത് ഭംഗിയായി നടന്നു. അത് നല്ലൊരു ഓർമ്മയായി.
അതെ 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 അതെ.
അതെ. പിന്നെ പ്രദീപേട്ടന്റെ ഈ അയ്യപ്പ ഗാന ശേഖരത്തില് തുടക്കത്തിൽ നിന്ന് നമ്മൾ വന്നാലേ എൺപതുകളുടെ അവസാനമൊക്കെ പാടി തുടങ്ങിയിട്ടുണ്ടാവണം അല്ലെ?
ആ ആ ഓർമ്മകളിലേക്ക് ഇനി പോവാം.
അതെന്ന് വെച്ചാലേ ഞാൻ എൺപതുകളിലൊക്കെ ശരിക്കും ഞാൻ കൂടുതലും പാ പാടിയിരുന്നത് പാരഡികളാണ്.
പൊതുവെ മറ്റ് ആൽബംസ് ഒക്കെ ഓണം വന്നിട്ടുണ്ടെങ്കിൽ വിശേഷ
പൊതുവെ മറ്റ് ആൽബംസ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കൂടുതലും ആ ഓണം, വിഷു, സംക്രാന്തി അങ്ങനെ എല്ലാത്തിനും പാരഡി ആയിരുന്നു. അപ്പോ എനിക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, കാരണം ഞാനിങ്ങനെ പാരഡി മാത്രം പാടിയെന്ന എൻ്റെ ഒരു അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പാരഡി എന്ന് പറഞ്ഞിട്ട്, കാരണം ഞാൻ സിനിമയിൽ ആദ്യം പാടിയത് തൊമ്മൻ മക്കളും അല്ല, ഏഹ് അത് ഞാൻ പാടിയിട്ടുള്ളത് mimics action five hundred, mimics super thousand, ആ മിമിക്സ് സൂപ്പർ തൗസൻഡ് ഒക്കെയാണ് ഞാൻ പാടിയിട്ടുള്ള പാട്ട്.
ആ ആ അതെ. ഓ, തൊണ്ണൂറ്റഞ്ചിലൊക്കെയാണത് അല്ലേ? ആ
പക്ഷെ ഞാനത് സിനിമയിൽ പാടിയെന്ന് പറയാറില്ല. കാരണം വെച്ചാൽ സ്ക്രീനിൽ എഴുതി കാണിച്ചപ്പോൾ അത് പിന്നണി ഗായകർ എന്ന് എഴുതി കാണിച്ചപ്പോൾ പിന്നെ ബിജു നാരായണൻ, കെ എസ് ചിത്ര, പ്രദീപ്, എന്നിട്ട് ബ്രാക്കറ്റ് പാരഡി. ഇത് കണ്ടപ്പോൾ ഒരു മനസ്സിന് വിഷമം തോന്നി. അപ്പൊ നമ്മൾ സ്വയം ഒന്ന് മാറണം, അത് മാറിയില്ലെങ്കിൽ ശരിയാവില്ല എന്നൊരു തോന്നലിൽ നിന്നാണ് നമ്മൾ നമ്മൾ മാറണമെന്ന് തന്നെ.
ആ ആ ആ മാറ്റം അവരിൽ നിന്ന് വരണം എന്നുള്ളതിനേക്കാൾ നമ്മൾ മാറണം തന്നെ. അതെ.
അങ്ങനെ തന്നെയാണ് ഞാൻ ആദ്യം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞിട്ടൊരു കാസറ്റ് ആദ്യമേ ചെയ്തു. അങ്ങനെ കുറച്ച് പാട്ടുകൾ അതിന്റെ പാട്ടുകളൊക്കെ ചെയ്തിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കായിരുന്നു. ആളുകൾ കുറെ കേട്ട ഒരു സംഭവമാണ്. സ്വാമിയേ ശരണമയ്യപ്പ, ശബരിമലയിൽ മരുവുമയ്യ ശരണമയ്യപ്പ, തനനനനനനനനനന ശബരമയ്യപ്പ, ലലലലലലലലലേ ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവമായിരുന്നു. അത് കുറെ പാട്ടുകൾ. പിന്നെ എത്ര കണ്ടാലും കൊതി തീരാത്ത രൂപമൊന്നേയുള്ളൂ, എത്ര കേട്ടാലും തൃപ്തി വരാത്ത നാമമൊന്നേയുള്ളൂ, അയ്യപ്പ നാമം ശ്രീ അയ്യപ്പ നാമം.
വളരെ ഹൃദ്യമായിട്ടുള്ള ഈണവും അല്ലെ, വളരെ ലളിതമായിട്ടുള്ള ഒരു ഒരു റൂട്ടാണ് പാട്ടിന്റെ.
അതെ അതെ അതെ, അതാ നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ, നമുക്ക് ലളിതമേ പറ്റുള്ളൂ.
അല്ല, പക്ഷെ പിന്നീട് നല്ല അടിപൊളി പാട്ടിന്റെ ആളായി മാറിയിട്ടുണ്ട് പ്രതിഭേട്ടൻ. പിന്നെ പ്രതിഭേട്ടൻ പാടിയിട്ടുള്ള അയ്യപ്പ ഭക്തിയാണെങ്കിൽ രാജീവ് ആലുങ്കൽ, രാജീവേട്ടൻ, അദ്ദേഹം രജനി സംഗീതം നിർവഹിച്ചതാണെന്നാണ് എന്റെ ഓർമ്മ.
അതെ അതെ ആ
രണ്ട് പാട്ടുകളുണ്ട്, രണ്ടല്ല പല പാട്ടുകളുണ്ടാവും, എടുത്തു പറയാത്ത രണ്ട് പാട്ടുകൾ ഇപ്പൊ ഓർമ്മ ഉണ്ട്.
ആ അതെ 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 കർപ്പൂരത്തിരി തെളിയണ മേലെ മാനത്ത്.
കർപ്പൂരത്തിരി തെളിയണം, ആ ഒന്ന് പാടിയില്ലേ പ്രതിഭേട്ടൻ?
ഓക്കെ. കർപ്പൂരത്തിരി തെളിയണ മേലെ മാനത്ത്, നറുകസ്തൂരി കാറ്റുപാടണ ചാരത്ത്, കർപ്പൂരത്തിരി തെളിയണ മേലെ മാനത്ത്, നറുകസ്തൂരി കാറ്റുപാടണ ചാരത്ത്, കണ്ണാടിപ്പമ്പയിൽ മുങ്ങി കരിനീലമലകൾ താണ്ടി ഇഞ്ചിപ്പാറക്കോട്ടയിൽ ഞങ്ങൾ വിരിവെച്ചേ, അഞ്ചുമലയുടെ അധിപൻ സ്വാമി കുശലം ചോദിച്ചേ, അഞ്ചുമലയുടെ അധിപൻ സ്വാമി കുശലം ചോദിച്ചേ, അഞ്ചുമലയുടെ അധിപൻ സ്വാമി കുശലം ചോദിച്ചേ.
പ്രദീപേട്ടാ, സ്വാമി കുശലം ചോദിച്ചു എന്നാണ് ആ പാട്ടിന്റെ വരി പൂർത്തിയാവുന്നത് അല്ലെ?
അതെ,
അപ്പൊ നമ്മളും ചില കുശലാന്വേഷണങ്ങൾ തണ പോലെയാണ് ഈ ഈ സംഭാഷണം പോലും.
അതെ, നടത്തിക്കൊണ്ടിരിക്കുന്ന.
അതിലെ അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ നിറവ് ഇനിയും ഉണ്ടാകട്ടെ. നമുക്ക് വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. സ്വാമി ശരണം.
Thank you.